നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Laliga യിൽ രണ്ടാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഉള്ളത്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ വിജയിക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ റയൽ മാഡ്രിഡ് ഇനിയും കൂടുതൽ മികച്ച പ്രകടനം നടത്തും, അല്ലെങ്കിൽ ആ ഒരു മികവിലേക്ക് ഉയരും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ റയലിനെയും അവരുടെ താരങ്ങളെയും വംശീയമായി അധിക്ഷേപിച്ചുകൊണ്ട് മുൻ വലൻസിയ പ്രസിഡന്റായ പാക്കോ റോയിഗ് രംഗത്ത് വന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡ് ഒരു കുടിയേറ്റക്കാരുടെ ടീമാണ് എന്നാണ് ഇദ്ദേഹം അധിക്ഷേപിച്ചിട്ടുള്ളത്. കൂടാതെ Vinicius ജൂനിയറെയും ഇദ്ദേഹം പരിഹസിച്ചിട്ടുണ്ട്. റോയിഗിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുൻപ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇതിനെല്ലാം കാരണക്കാരൻ Vinicius ജൂനിയറാണ്. റയൽ മാഡ്രിഡിനെ ഞാൻ റയൽ ഇമിഗ്രൻ്റ്സ് എന്നാണ് വിളിക്കുക. കുടിയേറ്റക്കാരുടെ ഒരു ടീമായി അവർ മാറിയിട്ടുണ്ട്. എട്ട് കറുത്ത വംശജരാണ് അവിടെ കളിക്കുന്നത്. രണ്ട് വെള്ളക്കാരായ വിദേശ താരങ്ങളും ഒരു സ്പാനിഷ് താരവും മാത്രമാണ് അവിടെയുള്ളത്. Vinicius Jr ഒരുപക്ഷെ മികച്ച താരമായിരിക്കാം, പക്ഷെ ഒരു വൃത്തികെട്ട വ്യക്തിയാണ് അദ്ദേഹം. ഇതാണ് വലൻസിയയുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെ വലൻസിയയുടെ പ്രസിഡന്റായിക്കൊണ്ട് തുടർന്ന വ്യക്തിയാണ് പാക്കോ. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശം ഇപ്പോൾ വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. കൃത്യമായ ഒരു വംശീയ അധിക്ഷേപം തന്നെയാണ് അദ്ദേഹം നടത്തിയതെന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നേരത്തെ Vinicius ജൂനിയറെ വംശീയമായി അധിക്ഷേപിച്ചതിൽ വലിയ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ആരാധകർ കൂടിയാണ് വലൻസിയയുടെ ആരാധകർ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.